നമസ്കാരം. കോൺഗ്രസ് നേതാക്കളെ അമിത്ഷായ്ക്ക് പേടിയാണോ? അഖിലേഷ് യാദവിനെ പേടിയാണ്, അതുപോലെ തന്നെ നമ്മുടെ രാഹുൽ ഗാന്ധി എന്ന റൗൾ വിൻസിയെ പേടിയാണ്, പ്രിയങ്ക ഗാന്ധിയെ പേടിയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. ഇത് കുറേ കാലമായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമിത്ഷായ്ക്ക് ആരെയാണ് പേടി? അദ്ദേഹത്തിന് ആരെയും പേടിയില്ല. അദ്ദേഹം പറയുന്നത് ഈ പപ്പുമോൻ്റെ, ഈ റൗൾ വിൻസിയുടെ, രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധി അല്ലെങ്കിൽ ഇന്ദിരാ പ്രിയദർശിനി, അവരെ പേടിച്ചിട്ടില്ല, അവർക്കെതിരെ ഞാൻ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട് എന്നാണ് അമിത്ഷാ ഹൃദയത്തിൽ തൊട്ട് പറയുന്നത്. അവർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്, അവരുടെ പ്രവർത്തികൾക്കെതിരെ സമരം ചെയ്തിട്ടുണ്ട്, തല്ലുകൊണ്ടിട്ടുണ്ട്, ജയിലിൽ കിടന്നിട്ടുണ്ട്. പിന്നെയാണ് ഈ പിള്ളേരെ പേടി. അമിത്ഷാ പറഞ്ഞ വാക്കുകൾ ഒന്ന് കേൾക്കാം.
राहुल गांधी, वो बार बार उनकी तरफ से कहा जा रहा है कि बीजेपी जो है, जो पूरी पार्टी है, वो राहुल गांधी और अखिलेश यादव से डरती है।
चलिए, ऐसी चीजों का मैं क्या जवाब दूं? हम तो बच्चे थे तब इनकी दादी से नहीं डरते थे। मैंने खुद नारे लगाए थे, असम की गलियां सुनी है, इंदिरा गांधी खूनी है। इंदिरा से नहीं डरते थे भैया हम, और उस वक्त तो बच्चे थे।
അമിത്ഷായോടൊക്കെ ഇങ്ങനെ കോർക്കാൻ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അമിത്ഷായെയൊക്കെ ഇങ്ങനെ പ്രവോക്ക് ചെയ്യാൻ, പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാൽ എന്താകും ഫലം, അല്ലെങ്കിൽ എന്താകും മറുപടി എന്നൊക്കെ ഇവർക്കറിയില്ലേ? അദ്ദേഹത്തിന്, ഈ അമിത്ഷാ എന്ന് പറയുന്ന വ്യക്തിക്ക് ആരെങ്കിലും ഭയമുണ്ടോ? അദ്ദേഹത്തിന് ആരെയും ഭയമില്ല. അദ്ദേഹമാണ് ഇവിടെ പല കാര്യങ്ങളും തീരുമാനിക്കുന്നത്, തീരുമാനമെടുക്കുന്നത്. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കഴിയാത്ത പല കാര്യങ്ങളും അമിത്ഷായെ കൊണ്ട് കഴിയും എന്ന് കോൺഗ്രസ്സുകാർക്ക് പോലും അറിയാം. പിന്നെ രാഹുൽ ഗാന്ധിയെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഈ ചീള് ചെറുക്കനെ ആർക്കാണ് പേടി? ഇയാളെ കാണുമ്പോൾ ആൾക്കാർ പരിഹസിച്ച് ചിരിക്കുകയുള്ളൂ. ഇദ്ദേഹത്തെ ആരെങ്കിലും ഭയപ്പെടുന്നതായി കേട്ടിട്ടുണ്ടോ? ഇദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു പൊട്ട പ്രസ്താവന യാഥാർത്ഥ്യമാണ് എന്ന് കോൺഗ്രസ്സുകാർ പോലും സമ്മതിക്കില്ല, അല്ലെങ്കിൽ ഉൾക്കൊള്ളില്ല. സത്യം പറഞ്ഞാൽ സഹിക്കെടുത്തുകയാണ് കോൺഗ്രസ്സുകാരെ പോലും ഈ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ചേർന്ന്. കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകാൻ, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന അമിത്ഷായുടെ സ്വപ്നം അല്ലെങ്കിൽ BJPയുടെ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഈ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ പെങ്ങളും അമ്മയും ഒക്കെയാണ്. അപ്പോൾ പിന്നെ ഇദ്ദേഹത്തെ ആർക്കാണ് പേടി? ആർക്കും പേടിയില്ല. അദ്ദേഹത്തെ കോൺഗ്രസ്സുകാർക്ക് പോലും പേടിയില്ല. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ സഹിക്കേടുകൊണ്ട് അല്ലെങ്കിൽ നിവർത്തികേടുകൊണ്ട് സഹിക്കുകയാണ് ഈ പപ്പുമോനെയും അതുപോലെ പിങ്കിമോളെയും ഒക്കെ തന്നെ. അമിത്ഷായുടെ അടുത്താണ് കളിക്കാൻ ചെല്ലുന്നത്. അദ്ദേഹത്തിന് അറിയാം എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യുന്നത് എന്ന്. മുത്തശ്ശിയെ പേടിച്ചിട്ടില്ല, ആനയെ പേടിച്ചിട്ടില്ല, പിന്നെയാണ് ആന പിണ്ടത്തെ എന്ന് വേണമെങ്കിൽ നമുക്ക് ആലങ്കാരികമായി പറയാം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.